ഇന്ന് ഗുരുവായൂർ അമ്പലത്തിലെ വിശേഷമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടി ഗുരുവായൂരപ്പനെ ഒന്ന് തൊഴാം. ഇന്ന് ഉത്സവത്തിൻ്റെ എട്ടാം ദിവസമാണ്. എട്ടരയാകുമ്പോഴേക്കും നാലമ്പലത്തിലേക്ക് കടത്തൽ നിർത്തി. അപ്പോൾ ഞാൻ നേരത്തെ എത്തി. മൂന്ന് നാല് ക്യൂ വരികളേ ഉണ്ടായിരുന്നുള്ളൂ. പെട്ടെന്ന് തൊഴാൻ പറ്റി. അത് കഴിഞ്ഞ് തൊഴുത് കഴിഞ്ഞപ്പോൾ പിന്നെ കഞ്ഞി കൊടുക്കുന്നത് ഒമ്പത് മണിക്ക് കഞ്ഞി കൊടുക്കൽ തുടങ്ങും.
മുഖത്തെ കേരളീയരോ പരശുരാമനെ സമീപിച്ചുകൊണ്ട് അത് വീണ്ടെടുക്കാം എന്ന് പ്രതിജ്ഞ.
അത് ക്യൂ കാണുമ്പോൾ നമുക്ക് പേടി തോന്നുമെങ്കിലും പേടിക്കേണ്ട ആവശ്യമില്ല.
ആ സമയത്താണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ ജന്മി എന്ന് പറയുന്നത്
ഒരു ഒരു സമയത്ത് ആയിരത്തി ഇരുന്നൂറ് പേർക്കാണ് അവിടെ കഞ്ഞി കൊടുക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ക്യൂ നീങ്ങും. പിന്നെ അവിടെ കഞ്ഞി കൊടുക്കുന്നവരും എല്ലാറ്റിനും നല്ല ഉത്തരവാദിത്വത്തോടെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്, നല്ല വൃത്തിയിലും. പിന്നെ നമുക്ക് നമ്മളോട് വന്ന് കുറേ പ്രാവശ്യം വന്ന് ചോദിക്കുന്നുണ്ട്. ആദ്യം തരുന്നത് തന്നെ നമുക്ക് ധാരാളമാണ്. അങ്ങനെ വളരെ നല്ല രീതിയിലാണ് എല്ലാം ചെയ്യുന്നത്. മൂന്ന് സ്റ്റേജ് ഞാൻ കണ്ടത്. മൂന്ന് സ്റ്റേജിലും ഓരോ പ്രോഗ്രാംസാണ്. ഒന്നിൽ മോഹിനിയാട്ടം കണ്ടു, തിരുവാതിരക്കളി മാത്രമായിട്ടൊരു സ്റ്റേജ് ഉണ്ട്. അങ്ങനെ അവിടെ എല്ലാം തിരക്കുമായാണ്, എല്ലാവരും തിരക്കിലാണ്. ഭഗവാനെ തൊഴുന്ന തിരക്ക് കുറേ പേർക്ക്, കുറേ പേർക്ക് കഞ്ഞി കുടിക്കാനുള്ള തിരക്ക്, കുറേ പേർക്ക് തിരുവാതിരക്കളി കാണാൻ, കുറേ പേർക്ക് പ്രോഗ്രാം മോഹിനിയാട്ടം കാണാൻ, അങ്ങനെ എല്ലാം കൊണ്ടും ഒരു ഉത്സവം തന്നെയാണ് കേട്ടോ. ഇതാണ് ശരിക്കുമുള്ള ഒരു ഉത്സവം. അപ്പോൾ ഇനി ആകെ രണ്ട് ദിവസമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വരാൻ പറ്റുന്നവരൊക്കെ കാണുക, ഭഗവാനെ കാണുക, അതിൻ്റെ ചടങ്ങുകളൊക്കെ മനസ്സിലാക്കുക. അപ്പോൾ ഇനി ഞാൻ കാണിക്കുന്നത് ഒന്ന് കണ്ടോളൂ. ഞാൻ കണ്ട കാഴ്ചകൾ ഇവിടെ കാണിക്കുകയാണ്.
ഉണ്ണിത്തമ്പുരാനുണ്ടായി പോയെന്ന് ആസുഭൂതങ്ങൾ പാച്ചിൽ തുടങ്ങിയതാ. വിണ്ണവരോടും താപസന്മാരോടും ഓടി ചെന്നു പറഞ്ഞു തുടങ്ങിനാൻ. തമ്പുരാൻ തന്റെ മുന്നിൽ ചെന്നെല്ലാരും ഭക്തിയോടെ വണങ്ങി സ്തുതിച്ചിനാൻ. വാണി ദേവി സരസ്വതി ഞങ്ങൾ തൻ നാവിന്മേൽ വിളയാടേണമംബികേ, അംബികേ നിന്നെ തൃക്കാലിണകളിൽ കുമ്പിടുന്നു ഞാൻ കാരുണ്യരൂപിണി. കണ്ടാലേത്രയും കൗതുകം കണ്ടു കണ്ടാലേ കയും കൗതുകം കണ്ടില്ല ഞാൻ ഏവം വിധം കേട്ടുമില്ല താതൈ സ്വർണ്ണവർണ്ണ മരയന്നം മഞ്ജുനാഥ ഇതോ സ്വർണ്ണവർണ്ണ മരയന്നം മഞ്ജുനാഥ ഇതോ നിർണയമേനിക്കീടമോ എന്നു തോന്നും കാതൈ തൊട്ടേനേ ഞാൻ കൈകൾ കൊണ്ടു തൊട്ടേനേ ഞാൻ കൈകൾ കൊണ്ടു തൊട്ടേനേ ഞാൻ കൈകൾ കൊണ്ടു തോഴിമാരെ കൈകൾ കിട്ടുകിൽ നന്നായിരുന്നു കേളി ചെയ്യുവാൻ കാതൈ ക്രൂരനല്ല സാധുവതേ ചാരൂരൂപൻ നിങ്ങൾ ക്രൂരനല്ല സാധുവതേ ചാരൂരൂപൻ നിങ്ങൾ നിൽക്കിൻ എന്നരികിൽ ആരും വേണ്ട ആലിലയിൽ പള്ളി കൊള്ളും ബാലഗോപാല ബാലഗോപാല ഞങ്ങളെ കാക്കും സുശീല. ആലിലയിൽ പള്ളി കൊള്ളും ബാലഗോപാല ബാലഗോപാല ഞങ്ങളെ കാക്കും സുശീല. നിൻ കൃപയൊന്നങ്കുരിച്ച സങ്കടങ്ങൾ പോയൊളിക്കും, നിൻ കൃപയൊന്നങ്കുരിച്ച സങ്കടങ്ങൾ പോയൊളിക്കും. മംഗളമതിൽ പരമിന്നെന്തു മാധവനേ, മംഗളമതിൽ പരമിന്നെന്തു മാധവനേ, എന്തു മാധവനേ ഇതിൽ പരമെന്തു ശ്രീധരനേ സ്വാമി, എന്തു മാധവനേ ഇതിൽ പരമെന്തു ശ്രീധരനേ. കായം കൊള്ളും കാനനത്തിൽ ആനന്ദമാം കാളിന്ദിയിൽ, കായം കൊള്ളും കാനനത്തിൽ ആനന്ദമാം കാളിന്ദിയിൽ, നാമറിയാ കാളിയനെ മലിനമാക്കിടണം, നാമറിയാ കാളിയനെ മലിനമാക്കിടണം, മലിനമാക്കിടണം വേണം കൃപജനാർദ്ദനനെ സ്വാമി, മലിനമാക്കിടണം വേണം കൃപജനാർദ്ദനനെ. നീലലോഹിത മുകുന്ദ മാലകത്തീടും ഗോവിന്ദ, നീലലോഹിത മുകുന്ദ മാലകത്തീടും ഗോവിന്ദ, കാലിന നമിച്ചിടുന്നേ ഗോപിക വരനേ, കാലിന നമിച്ചിടുന്നേ ഗോപിക വരനേ, ഗോപിക വരനേ പരിപാലയ വരനേ സ്വാമി, ഗോപിക വരനേ പരിപാലയ വരനേ. ആലിലയിൽ പള്ളി കൊള്ളും ബാലഗോപാല ബാലഗോപാല ഞങ്ങളെ കാക്കും സുശീല, ബാലഗോപാല ഞങ്ങളെ കാക്കും സുശീല. നീലകാർമുകിൽ വർണ്ണന നേരം രാധ എന്നൊരു നാരിയുമായി നീളെ നീളെ വനത്തിൽ നടന്നും മേളമോടെ കളിച്ചു രസിച്ചും പാടിയും പല രാഗങ്ങളുമായി തേടിയും ചില പുഷ്പമറുത്തും. അന്നേരം അവൾ നീളത്തിരഞ്ഞു ചെന്നോരു ദിക്കിൽ കണ്ണനെ കണ്ടു. എന്നാലേതു മേലുകല്ലേ കണ്ണാ, എന്താണിങ്ങനെ കാട്ടിൽ നടപ്പാൻ എന്ന് കേട്ടൊരു നേരം നീല കാർവർണ്ണൻ പുഞ്ചിരി പൂണ്ടു. എന്നാൽ വന്നു കഴുത്തിൽ കരേറാമെന്നും ചൊല്ലി നീലത്തോടണഞ്ഞു. തോളിൽ തപ്പി പിടിച്ചപ്പോൾ കണ്ടില്ല അയ്യയ്യോ ഇതു ചെയ്യല്ലേ കണ്ണ കാട്ടിയിലുണ്ടോ. കണ്ണനും വന്നു കയ്യും പിടിച്ചു, കണ്ണനും വന്നു കയ്യും പിടിച്ചു, കണ്ണനും വന്നു കയ്യും പിടിച്ചു. സരസീജനായരന്റെ സഖിമാരാം ഗോപസ്ത്രീകൾ സരസീജ സഖി പുത്രി നാരീതൻ.